മര്യാദ വേണം, ഒരുമാതിരി തോന്നിവാസം കാണിക്കാൻ നിൽക്കരുത്. ഒരു വീട്ടിൽ കയറി വന്നിട്ട് ഇങ്ങനെയാണോ കാണിക്കുക? ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യൂട്യൂബ് ചാനലിനെതിരെ, ആ യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞിട്ട് അതിനൊരു പബ്ലിസിറ്റി കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാ, അത്ര ഫേമസ് ആകണ്ട ആ യൂട്യൂബ് ചാനൽ എന്ന് കരുതിയിട്ട് തന്നെ. കാരണം തോന്നിവാസം കാണിച്ചിട്ട് ബാലാവകാശ കമ്മീഷൻ പറഞ്ഞ കാര്യമാണത്, മര്യാദ വേണം എന്ന്. ചാനൽ ഉടമയ്ക്കെതിരെ, ചാനൽ ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്തു, ചാനലിനെതിരെ കേസെടുത്തു, അതിന്റെ അവതാരികക്കെതിരെ കേസെടുത്തു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞ വിവരം. എന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് പതിനാല് ദിവസമായിട്ട് സങ്കടപ്പെട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിഷയമാണ് അർജുൻ എന്ന് പറയുന്ന മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ അങ്ങ് ഷിരൂരില് മണ്ണിടിച്ചിലുണ്ടായ അപകടത്തിൽപ്പെട്ട് ആ അപകടത്തിൽ നിന്ന് ആ മനുഷ്യൻ എപ്പോൾ രക്ഷപ്പെട്ട് വരും, ആ മനുഷ്യന്റെ എന്തായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ഓരോ നിമിഷവും ആവലാതിപ്പെട്ടിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് ചെന്ന് ആ എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനോട്, മോനെ, മോന്റെ അച്ഛൻ എവിടെ, മോന്റെ അച്ഛൻ എപ്പോ വരും, മോന്റെ അച്ഛൻ എന്താ പറ്റിയേ എന്ന് ചോദിച്ച് ആ കുട്ടിയെ ബുദ്ധിമുട്ടിച്ചതിനാണ് കേരളത്തിലെ ബാലാവകാശ കമ്മീഷൻ ഈ യൂട്യൂബ് ചാനലിനെതിരെ ചാനലിനുടമയ്ക്ക് നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ചത്, അതിന്റെ ആങ്കർക്കെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചത്, ചാനലിനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചത്. എന്നിട്ടൊരു വാക്ക് പറഞ്ഞത് മര്യാദ വേണം എന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കോഴിക്കോട് ആ വീട്ടില് ഈ ചില ചാനലുകൾക്ക് യൂട്യൂബ് ആയിക്കോട്ടെ അല്ലാത്ത ആയിക്കോട്ടെ ഇവർക്കൊരു സ്വഭാവമുണ്ട്, എന്ത് അപകടമോ എന്ത് സന്തോഷമോ ഉള്ള വീട്ടിലേക്ക് അങ്ങ് ഇടിച്ച് കയറുക, പിന്നെ അത് അവരുടെ സ്വന്തമാണ്, ചോദിക്കും വേണ്ട പറയും വേണ്ട ഒന്നും വേണ്ട, ആ വീടിനകത്തേക്ക് കയറുക, അടുക്കളയിൽ കയറുക, തോന്നിയ സ്ഥലത്തൊക്കെ കയറുക, എന്നിട്ട് ഇവർക്ക് തോന്നിയതുപോലെ ഷൂട്ട് ചെയ്യുക, എന്നിട്ട് ഇവർക്ക് തോന്നിയതുപോലെ അങ്ങ് പറയുക. ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഇവരുടേതായ ലോകം. അതാണ് അവിടെ സംഭവിച്ചത്. അർജുന്റെ വീട്ടിൽ ഇവർ ചെന്നു. അർജുന്റെ വീട്ടിൽ ഇവർ ചെന്നിട്ട് ഇവർ വീഡിയോ ഒക്കെ ചിത്രീകരിച്ച് അർജുന്റെ കുട്ടിയെ കളിപ്പിച്ചു, അർജുന്റെ കുട്ടിക്ക് ടോയ്സ് ഒക്കെ കൊടുത്ത് അവരുമായിട്ടൊന്ന് മിങ്കിളാക്കി. അതിനിടയിൽ ആ കുട്ടിയോട് ചോദിക്കുക, എന്താ മോന്റെ അച്ഛനെ പറ്റിയേ, മോന്റെ അച്ഛൻ എവിടെയാണ്, മോന്റെ അച്ഛൻ എപ്പോ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ക്ലോസ് ഷോട്ട്സ് ഷൂട്ട് ചെയ്തിട്ട് ആ കുട്ടിയുടെ ദൃശ്യങ്ങൾ വെച്ചിട്ട് സാധനം പടച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇവളുടെയൊക്കെ വീട്ടില് ഇതുപോലൊരു അപകടം ഉണ്ടായാല് സങ്കടപ്പെട്ട് പത്തും പതിനാലും ദിവസമായിട്ട് ആളെക്കുറിച്ച് വിവരമില്ല, ആൾക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഇതുപോലെ ചാനലിന്റെ പേരും പറഞ്ഞിട്ട് മൈക്കും തൂക്കി ക്യാമറയും തൂക്കി ഓരോരുത്തന്മാർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കണം, മോളെ, മോളുടെ അച്ഛൻ എന്ത് പറ്റി, മോളുടെ അച്ഛൻ എവിടെ, മോളുടെ അച്ഛൻ എപ്പോ വരും എന്ന്. അപ്പൊ ഉള്ളിലുണ്ടാകുന്ന ഒരു വികാരം ഉണ്ടല്ലോ, ആ വികാരത്തള്ളിച്ച അത് പ്രകടിപ്പിക്കാനോ അത് പറയാനോ ഉള്ള പ്രായമോ കാര്യങ്ങളോ ഒന്നും ആവാത്ത ആ കുട്ടിയുടെ അടുത്ത് പോയി ചോദിച്ചു. എന്നിട്ട് അത് വലിയ വാർത്തയാക്കിയിട്ട് ഒന്നും ഒന്നര മില്യണും വീഡിയോ വ്യൂസും ഉണ്ടാക്കി വെച്ചിട്ട് ഉളുപ്പില്ലാണ്ട് ഇരിക്കുക, അതാണ് ചെയ്തത്.
ആ വീട്ടിൽ പോയിട്ട് അവരുടെ അടുത്തുനിന്ന്, ആ കുട്ടിയുടെ അടുത്തുനിന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ച് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തല്ല് കിട്ടാതെ അവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരുടെയും ആ നാട്ടുകാരുടെയും ഒക്കെ അവരുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് തിരിച്ച് ഇതുപോലെ വരാൻ പറ്റിയത് എന്നൊരു ചിന്ത ഉള്ളത് നല്ലതായിരിക്കും. ഞാൻ വേറൊരു ഉദാഹരണം പറയാം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. നമ്മുടെ കൊല്ലത്ത് വെച്ചിട്ടൊരു കുട്ടിയെ കാണാതായത് ഓർമ്മയുണ്ടോ? കുട്ടിയെ കാണാതായ, ഒരു പെൺകുട്ടിയെ കാണാതായത്. അതന്നെ, ആ പെൺകുട്ടീനെ കാണാണ്ടായിട്ട് ആ വീട്ടുകാർ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിന് കുട്ടിയുടെ അമ്മ ആ വീട്ടിനകത്തെ റൂമിൽ കരഞ്ഞ് തളർന്നു കിടക്കുന്ന സമയം ആ വീട്ടിന്റെ പരിസരത്തുള്ള സ്ത്രീകൾ ആ ചേച്ചിയുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് അവരൊക്കെ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അവിടെ നിൽക്കുമ്പോൾ രണ്ട് പ്രമുഖ ചാനലിന്റെ ആളുകൾ ഈ ചേച്ചിയുടെ കട്ടിലിന്റെ അവിടെ തലയുടെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കാണ് അവർക്കൊരു കോള് വരുന്നത്. അവർക്ക് കോള് വന്ന് കുട്ടി ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, ഇത്ര പൈസ തന്നാൽ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കോള് വരുമ്പോഴേക്ക് ആ കോള് വന്ന് ഇതെടുക്കുമ്പോഴേക്ക്, അതായത് ഫോൺ എടുത്ത് ചെവിയിൽ വെക്കുമ്പോഴേക്ക് അവിടെ രണ്ട് മൈക്ക് ഇങ്ങനെ. അത്ര ബോധമില്ലാത്ത, അത്രയും എന്താ പറയാ തരം താണ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കുട്ടിയെ കാണാതാകുമ്പം അതിന് കുറച്ച് സ്വകാര്യത കൊടുക്കണം. അത് അതിന് എന്താ പറയാ, ചിലപ്പോൾ പോലീസുകാർക്ക് ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ടാവും, വീട്ടുകാരുമായിട്ട് വീട്ടുകാരെ ചോദ്യം ചെയ് ചെയ്യാനുണ്ടാവും, അവരോട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടാവും. ഇതിനൊന്നും യാതൊരു സൗകര്യം നൽകാതെ ഫുൾ ടൈം ലൈവ് ആയിട്ട് ആ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു ഇതാണ്. മറ്റവർ വിളിച്ചു പോലീസിനെ അറിയിക്കരുത്. എന്തിന് പോലീസിനെ അറിയിക്കണം? ലോകം മുഴുവൻ അറിഞ്ഞില്ലേ? കാരണം ചാനൽ അവിടെ നിൽക്കുകയാണ്, എന്ത് സംസാരിക്കുന്നു എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കാൻ പറ്റും. പിന്നെ അവർക്ക് അവരെ ആരും വിളിക്കാൻ പറ്റില്ല. ആര് വിളിച്ചാലും അപ്പോൾ വരും മൈക്ക് ഇവിടെ. ഒരു ഫോൺ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചെവിയിലോട്ട് ഫോൺ വെക്കുമ്പോഴേക്ക് ഇവിടെ മൈക്ക്. എന്ത് തോന്നിയാസാണ് ഈ കാണിക്കുന്നത്? ഒരു സമൂഹത്തില് ഒരു ഇപ്പം ഞാനീ പറഞ്ഞ അർജുന്റെ വിഷയം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്ത് സംഭവ ആ കുട്ടിയുടെ അച്ഛൻ എന്ത് സംഭവിച്ചു എന്ന് രണ്ടു വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് ചോദിക്കും ചോദിക്കാൻ തോന്നിക്കുന്ന ആ മാനസികാവസ്ഥയുണ്ടല്ലോ, അതിന് കൊടുക്കണം ചേവിക്കൽ നോക്കി ഒരെണ്ണം. അത് പെണ്ണായാലും ശരി ആണായാലും ശരി കൊടുത്തു വിട്ടേക്കണം. കാരണം ചില കോമൺ സെൻസുകളില്ലാത്ത മന്ദബുദ്ധികളാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന നല്ല ഒരു ജോലിയെ ഇത്രമാത്രം പേരുദോഷമുള്ള ഒരു ജോലിയാക്കി മാറ്റിയത്. പലരും മാപ്ര മാപ്ര എന്ന് വിളിച്ച് കളിയാക്കുന്നു എന്ന് പറഞ്ഞു. അത് എല്ലാവരെയല്ല, ചില ആളുകളുടെ അവരുടെ രീതികൾ, അവരുടെ സ്വഭാവം, അവരുടെ പെരുമാറ്റ രീതികൾ, ഇതൊക്കെ കൊണ്ട് അവരായിട്ടുണ്ടാക്കിയെടുത്തതാണ്. ഇനിയെങ്കിലും ഒരു സിറ്റുവേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് എന്നത് മനസ്സിലാക്കി കോമൺ സെൻസോടുകൂടി പെരുമാറാൻ പഠിക്കുക.